ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചക്കക്കുരു കൊണ്ട് പരിപ്പ് വടയേക്കാൾ ടേസ്റ്റുള്ള വടയാണ് തയ്യാറാക്കുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടി പതിനഞ്ച് ചക്കക്കുരു പുറത്തെ തൊലി കളഞ്ഞ് ഉള്ളിലത്തെ ബ്രൗൺ കളർ കളയണ്ട, കഴുകി കുക്കറിലേക്കിട്ട് വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് അടച്ച് വെച്ച് രണ്ട് വിസിൽ വന്നാൽ മതി. ചക്കക്കുരു നല്ലപോലെ വെന്ത് കിട്ടും. ഇതിന് തണുത്ത ശേഷം മിക്സി ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അധികം പൊടിയണ്ട, കുറച്ച് വലിയ വലിയ കഷ്ണങ്ങളായി ഒന്ന് പൊടിച്ചെടുത്താൽ മതി. കുറച്ച് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. ചക്കക്കുരു പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പിടി പരിപ്പ് കുതിർത്ത് വെള്ള ഒരു കുറച്ച് സമയം വെള്ളത്തിൽ കുതിർത്ത് വെച്ച പരിപ്പ് ഒരു പിടി മിക്സി ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. വടയുണ്ടാക്കുന്ന പരിപ്പ്. അതിലേക്ക് ഒരു നുള്ളു ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് കുറച്ച് ശ്രദ്ധിച്ച് ചേർത്താൽ മതി. ചക്കക്കുരുവിൽ ഉപ്പ് ചേർത്തുകൊണ്ട് നോക്കി ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചതച്ചതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കുറച്ച് പുതിനയിലയും മല്ലിയിലയും കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞത്, ഒരു സവാള ചെറുതായി അരിഞ്ഞതും ചേർത്ത് ഒന്ന് കറക്കിയെടുത്താൽ മതി. പരിപ്പ് നിർബന്ധമൊന്നുമില്ല, പരിപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പരിപ്പ് ചേർക്കാണ്ട് തന്നെ വട തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് ചത ഒന്ന് കറക്കിയെടുത്ത മിക്സി ഇതിലേക്ക് ചേർത്ത് എല്ലാം കൂടെ കുഴച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അരിപ്പൊടിയും ചേർത്ത് കുഴക്കുന്ന സമയത്ത് ഹാർഡാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളമൊഴിച്ച് പരിപ്പ് വട ഉണ്ടാക്കാൻ പാകത്തിൽ കുഴച്ചെടുക്കണം. വട ഉണ്ടാക്കുന്ന പാകത്തിൽ കുഴച്ചെടുത്താൽ മതി. കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചേർത്ത് കൊടുത്താൽ വട ഉണ്ടാക്കുന്ന സമയത്ത് വട അധികം എണ്ണ കുടിക്കൂല, കഴിക്കാൻ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. ഇനി ഇതുപോലെ ഒരു ഉരുളയാക്കി എടുത്ത് കയ്യിൽ വെച്ച് നമ്മൾ ഏത് ഷേപ്പാണ്, അത്ര ഷേ വലിയ ഷേപ്പാണ് വേണ്ടതെന്നുള്ളതിനനുസരിച്ചിട്ട് പരത്തിയെടുക്കാം. കുറച്ച് എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഇനി ഇത് ഇട്ട് കൊടുത്താൽ മതി. എണ്ണ നല്ല പോലെ ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചുട്ടെടുക്കാം. രണ്ട് ഭാഗവും മൊരിയിച്ച് കോരിയെടുക്കണം. ഇത് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. ചക്കക്കുരുവെല്ലാം വെന്തത് കൊണ്ട് ഇത് പെട്ടെന്ന് മൊരിഞ്ഞ് വരും.
ഇതുപോലെ തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റാണ് ഈ ചക്കക്കുരു വട. വട എല്ലാവരും തയ്യാറാക്കി നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. ഞാൻ ചക്കക്കുരു കൊണ്ടുള്ള കുറേ വീഡിയോസ്, സ്നാക്കിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ല രുചിയുള്ള വടയാണ്. ഇതാ പുറത്ത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ട് വട, നല്ല ടേസ്റ്റുള്ള വടയാണ്. Thank you for watching.